സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളെ ഒരു എക്സ്ട്രാ പവറിൻ്റെ കോർഡ്ലെസ് ബ്രഷ് കട്ടർ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. 3000 mAh 21 Walt വരുന്ന രണ്ട് ബാറ്ററിയോട് കൂടിയാണ് ഈ മോട്ടോർ വരുന്നത്. നമുക്കിതിൻ്റെ നീളം നമുക്ക് ആവശ്യാനുസാര രീതിയിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നീളം കൂട്ടാനോ കുറയ്ക്കാനോ എല്ലാം നമുക്കിത് പറ്റും നമ്മുടെ ആവശ്യമനുസരിച്ച്. ഇതിൻ്റെ ഹാൻഡിൽ നമുക്ക് മുന്നോട്ടോ പുറകോട്ടോ എങ്ങനെ വേണമെങ്കിലും മാറ്റാൻ പറ്റും നമ്മുടെ കൈയുടെ അളവനുസരിച്ചിട്ട്. പിന്നെ ഈ ഹാൻഡിൽ നമുക്കിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഏതളവിലേക്ക് വേണമെങ്കിലും മാറ്റാൻ പറ്റും. ഇതാണ് മോട്ടോർ വരുന്നത്. നമ്മൾ ഓരോ അരമണിക്കൂർ ഉപയോഗിച്ചതിന് ശേഷവും ഈ മെഷീൻ നമുക്കൊരു 15 മിനിറ്റത്തോളം നമ്മൾ റെസ്റ്റ് കൊടുക്കേണ്ടതാണ് ഈ മെഷീന്. പിന്നെ ഒരു ചാർജിങ് അവർ ഒരു 2 മണിക്കൂർ എടുക്കും നമുക്ക് ഈ ഒരു ബാറ്ററി ഫുൾ ചാർജ് ആകാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിലെ പുൽത്തകിടിയോ മറ്റു കാര്യങ്ങളോ വെട്ടുന്നതിന് വേണ്ടി മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഹെവി ഡ്യൂട്ടി അല്ല. 5000 RPM ആണ് ഇതിൻ്റെ സ്പീഡ് വരുന്നതെങ്കിൽ പോലും നമുക്ക് ഈ ചെറിയ ചെറിയ പുല്ലുകൾ വെട്ടാൻ വേണ്ടിയിട്ടോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. വരുന്ന പോലെ തന്നെ AB വാഷറാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടാപ്പാങ്കോയും ബ്ലേഡും എല്ലാം നമുക്കിതിൽ അറ്റാച്ച് ചെയ്യാൻ സാധിക്കും. ഈ മിഷ്യത്തിൻ്റെ കൂടെ ഒരു ടാപ്പാങ്കോയും ഒരു ബ്ലേഡും വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരിട്ട് നമുക്ക് ടാപ്പാങ്കോ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതിൻ്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ വീട്ടിലെ ലോണും കാര്യങ്ങളും വെട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് വളരെ അനുയോജ്യമായ ഒരു മെഷീനാണ്. 21 വാൾട്ട് 3 Ah ലിഥിയം അയൺ ബാറ്ററിയാണ് ഈ മെഷീൻ്റെ കൂടെ വരുന്നത്. ബ്രഷ്ലെസ് മോട്ടറാണ്. 6 മാസം മോട്ടറിന് വാറണ്ടി വരുന്നുണ്ട്. ₹7500 ഈ മെഷീന് വില വരുന്നത്.